നിങ്ങളുടെ കയ്യിൽ ഈ മൈക്കും നിങ്ങളുടെ കയ്യിൽ ജേർണലിസ്റ്റിന്റെ ടാഗും ഉണ്ട് എന്നതുകൊണ്ട് യു ക്യാൻ ഡു ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റ് നോ പ്രോബ്ലം പക്ഷേ ഒരു ചാനലിലോ ഒരു പത്രപ്രവർത്തകന്റെ മേലങ്കി അണിഞ്ഞുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് ദയവീത് നിങ്ങൾ അവസാനിപ്പിക്കണം നികേഷിന്റെ വഴിയെ പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രാഷ്ട്രീയത്തിൽ വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ അന്തസ്സായിട്ട് പോലെ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചു വരും അതല്ലാതെ ഏതെങ്കിലും പാർട്ടിക്ക് വേണ്ടി വിടുപണി ചെയ്യാനുള്ള ഒരു ജോലിയായി പത്രപ്രവർത്തകരെ ദയവീതം കാണരുത് ഈ വൈകുന്നേരം നിങ്ങൾ കോട്ട് സൂട്ട് വിട്ട് വന്നിരുന്ന് ഈ വൈകുന്നേരം പറയണ കാര്യങ്ങൾ ഈ സാധാരണ ആളുകൾ വീട്ടമ്മമാര് സാധാരണക്കാർ ജനങ്ങള് വിശ്വസിക്കുക എന്തുകൊണ്ടാണെന്നറിയാം നിങ്ങൾ അണിയുന്ന മേലങ്കി അതായത് കൊണ്ട് നിങ്ങളുടെ കോട്ടിന്റെ സൂട്ടിന്റെ ഗുണം കൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഗ്ലാമർ കണ്ടിട്ടല്ല നിങ്ങളൊരു പത്രപ്രവർത്തകൻ എന്ന നിലയിൽ ഇരുന്നാണിത് പറയുന്നത് അതോറിറ്റേറ്റീവ് സോഴ്സിൽ നിന്ന് എന്നോട് പറഞ്ഞിട്ടിരിക്കെ ഞങ്ങളുടെ റിപ്പോർട്ടർ മൊഴി കണ്ടു എന്ന് പറയുന്ന അരുണ്ട സ്റ്റേറ്റ്മെന്റ് വാട്ട് ഇസ് യുവർ ക്രെഡിബിലിറ്റി വാട്ട്സ് യുവർ ഇന്റഗ്രിറ്റി നിങ്ങളുടെ ഇൻട്രസ്റ്റ് നിങ്ങൾക്ക് നാളെ രാഷ്ട്രീയത്തിൽ വരണേ വരാലോ അത് ഈ മേലം കഴിഞ്ഞ് ഇതിനെ ഇതുപോലെ ദുരുപയോഗം ചെയ്തുകൊണ്ട് വേണോ